രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷ കൈകാര്യം ചെയ്യുന്നതിനായി 1949 ഡിസംബർ 28-ന് രൂപീകരിച്ച സെൻട്രൽ റിസർവ് പോലീസ് സേനയായ CRPF നക്സലൈറ്റുകളെയും തീവ്രവാദികളെയും നേരിടുന്നതിൽ എല്ലാ കാലത്തും വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. നക്സൽ ശൃംഖലയെ തകർക്കാൻ ഇന്ത്യയിലൊട്ടാകെ കൊടുങ്കാടുകൾ മുതൽ ദുർഘട പ്രദേശങ്ങൾ വരെ ഈ സേനയെ അവർ വിന്യസിച്ചിട്ടുണ്ട്. കാടുകളിലും മലയിടുക്കുകളിലും ഒളിച്ചിരിക്കുന്ന നക്സലൈറ്റുകളെയും തീവ്രവാദികളെയും നേരിടാൻ വിദഗ്ധമായ പ്ലാനുകൾ ഇവർക്ക് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായി ഗറില്ല പോരാട്ടത്തിൽ വൈദഗ്ധ്യമുള്ളവരെ തെരഞ്ഞെടുത്ത് CRPFന്റെ ഒരു യൂണിറ്റ് തയ്യാറാക്കി. ഇവർ കോബ്ര ബറ്റാലിയൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. Commando battalion for resolute action എന്നതാണ് കോബ്ര എന്ന ചുരുക്കപ്പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നത്. 2008-ലാണ് ഈ കോബ്ര ബറ്റാലിയൻ രൂപീകരിക്കുന്നത്. നക്സലൈറ്റ്, തീവ്രവാദി തുടങ്ങിയ ദേശവിരുദ്ധരെ സ്വന്തം പ്രദേശങ്ങളിൽ കടന്ന് കൊലപ്പെടുത്തിയതിന് പേരുകേട്ടവരാണ് ഈ ബറ്റാലിയൻ. ഈ കമാൻഡോ ബറ്റാലിയന്റെ 10 യൂണിറ്റുകൾ നിലവിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഒരു IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ ബറ്റാലിയൻ രാജ്യത്തെ ഏറ്റവും പരിചയസമ്പന്നരും വിജയകരവുമായ കമാൻഡോ ടീമായി കണക്കാക്കപ്പെടുന്നു. അപകടം പിടിച്ച മേഖലകളിൽ പലതരം ജോലികൾ ചെയ്യാൻ കഠിനമായ പരിശീലനം ലഭിച്ചവരാണ് ഈ കോബ്ര കമാൻഡോകൾ. ഗ്ലോറി ഓർ ഡെത്ത് എന്നാണ് കോബ്ര സേനയുടെ ആപ്തവാക്യം തന്നെ. നിലവിൽ 10 ബറ്റാലിയനുകളിലായി 10,000 പേരടങ്ങുന്ന കോബ്ര ഫോഴ്സിനെ നക്സൽ ഭീഷണി നിലനിൽക്കുന്ന 70 ജില്ലകളിലാണ് ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. പരിശീലന വേളയിൽ ഈ ബറ്റാലിയനിൽ ഉൾപ്പെടുന്ന കമാൻഡോകൾക്ക് ഗറില്ല യുദ്ധം, ഫീൽഡ് എഞ്ചിനീയറിംഗ്, സ്ഫോടന വസ്തു കണ്ടെത്തൽ, കാട്ടിലെ ജീവൻ രക്ഷാതന്ത്രങ്ങൾ, തീവ്രവാദികളോടും നക്സലൈറ്റുകളോടും പോരാടൽ എന്നിവയിൽ വിദഗ്ധമായ പരിശീലനം ലഭിക്കുന്നു. അവരുടെ പ്രത്യേക പരിശീലന പരിപാടിയിൽ jungle warfare operations, GPS intelligence, ഹെലികോപ്റ്ററുകളിൽ നിന്ന് ചാടൽ തുടങ്ങിയ കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നു. കോബ്ര കമാൻഡോകൾക്ക് ഒരു പ്രത്യേക ഇന്റലിജൻസ് കോഴ്സും നൽകിയിട്ടുണ്ട്. അതിനാൽ അവർക്ക് ശത്രുപ്രദേശത്ത് താമസിച്ച് ശത്രുവിനെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണങ്ങൾ ശേഖരിക്കാനും അതിനനുസരിച്ച് അവരുടെ തന്ത്രം രൂപപ്പെടുത്താനും ഫലപ്രദമായി നടപടിയെടുക്കാനും കഴിയും. ബറ്റാലിയന്റെ വിവിധ യൂണിറ്റുകൾ ഇതുവരെ 61 നക്സലൈറ്റുകളെ വധിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, 850-ലധികം നക്സലൈറ്റുകളും തീവ്രവാദികളും ഇവരുടെ മുന്നിൽ കീഴടങ്ങുകയോ അറസ്റ്റ് വരിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഈ ബറ്റാലിയന്റെ 2 യൂണിറ്റുകളെ സ്ഥിരമായി ജമ്മു കാശ്മീരിലാണ് നിയോഗിച്ചിട്ടുള്ളത്. അതിർത്തിയിൽ മാത്രമല്ല, രാജ്യത്തിനുള്ളിലും ഇത്തരം ധീര സൈനികരുടെ പ്രവർത്തനങ്ങൾ ഉള്ളതുകൊണ്ടാണ് തീവ്രവാദ ഗ്രൂപ്പുകളും നക്സലൈറ്റ് പ്രസ്ഥാനവും നമ്മുടെ രാജ്യത്ത് വളരാതെ ഇരിക്കുന്നത്.